നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ രാഷ്ട്രീയ ഗുണ്ടായിസങ്ങളാണ്. പോലീസിലായാലും പൊതുനിരത്തിലായാലും ഫൈനാൻസ് സ്ഥാപനങ്ങളിലായാലും എവിടെ ചെന്നാലും നിയമവാഴ്ച നഷ്ടപ്പെട്ട് എല്ലാം കുറെ ഗുണ്ടകളുടെ കയ്യിലാണ്. അതും രാഷ്ട്രീയ ഗുണ്ടകളുടെ അടുത്ത്. നിങ്ങളെ മനസ്സിലാക്കേണ്ടതാണ്, രാഷ്ട്രീയ ഗുണ്ടകളുടെ അടുത്ത്. എങ്ങോട്ടാണ് നമ്മുടെ ഈ പോക്ക്? എന്തിനും ഏതിനും അമിതമായ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇടപെടൽ. അത് K S R T C ആ ബസ് ഡ്രൈവറുടെ അടക്കം ഈ നാട്ടിൽ എന്ത് നടന്നാലും ഒരു അതിർത്തി തർക്കം അത് മര്യാദക്ക് അവർ തീർക്കില്ല. രാഷ്ട്രീയ പിടിപാടുണ്ടെങ്കിൽ വീടിന്റെ മുമ്പിൽ കൊടിമരം കുത്താം, വീടിന്റെ മോടി മുമ്പിൽ വന്ന് എന്ത് ഗുണ്ടായിസവും കാണിക്കാം. അത് കൃഷിയിടങ്ങളിലായാലും നിർമ്മാണ സ്ഥലങ്ങളിലായാലും ഫാക്ടറിയിലായാലും എവിടെയും നമ്മൾ തെരഞ്ഞെടുക്കുന്ന രാഷ്ട്രീയക്കാർ വല്ലാത്തൊരു ഗുണ്ടകളായിക്കൊണ്ടിരിക്കുന്നു. എങ്ങോട്ടാണ് നമ്മുടെ നാടിന്റെ പോക്ക്? എന്തു പറഞ്ഞാലും അതിൻ്റെ അകത്ത് അമിതമായ കക്ഷി രാഷ്ട്രീയം. ഇപ്പോൾ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ്, സത്യത്തിൽ മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അങ്ങനെ വാരിക്കോരി കൊടുക്കാൻ പാടില്ല. അത് കൃത്യമായി പഠിച്ച് അവൻ റോഡിൽ വണ്ടി ഓടിക്കാൻ പ്രാപ്തനായിരിക്കണം. മിക്കവാറും ഡ്രൈവിംഗ് സ്കൂളുകാർ, എല്ലാവരെയും അടക്കം പറയുന്നില്ല, എന്നാലും തൊണ്ണൂറ് ശതമാനം ഡ്രൈവിംഗ് സ്കൂളുകൾ കേരളത്തിലേത് ആർ ടി ഒയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ടുള്ള കൈക്കൂലി പൊതി ബന്ധമാണ്. കാശ് കൊടുത്താൽ സ്റ്റിയറിംഗ് എന്ത്, ഗിയർ എന്ത്, കാറിന് എത്ര വീലുണ്ടെന്നറിയാൻ പാടില്ലാത്തവനും കാറിന്റെയും മോട്ടോർ സൈക്കിളിന്റെയും ലൈസൻസ് ഒപ്പിച്ചു കൊടുക്കുന്ന ഇത്തരം ഡ്രൈവിംഗ് സ്കൂളുകാരെയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെയും ജയിലിലടക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നിരവധി പേരാണ് നമ്മുടെ നാട്ടിൽ ജീവൻ റോഡിൽ പൊലിയാൻ കാരണം. ഡ്രൈവിങ്ങിന് ഒരു സെൻസും ഇല്ല. പിന്നെ മുഷ്ടിയും തന്നിഷ്ടവും അഹങ്കാരവും ഗുണ്ടായിസം വേറെ. ഇന്ന് കേരളത്തിലെ നിരത്തുകളിൽ ഒരു ദിവസം പത്തും പതിനഞ്ചും പേര് മരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഒന്ന് അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം, രണ്ടാമത് അനധികൃത കയ്യേറ്റങ്ങൾ. ഇപ്പോൾ എറണാകുളത്തെ എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ മെട്രോ പില്ലറിന് ബെന്നി ജോസഫ് ഒരു പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ആ തൂണിന്റെ ആ ചാട്ടം ഇടിച്ചു കളഞ്ഞിരുന്നു. പക്ഷേ എണ്ണൂറ്റി ഇരുപത്തിനാല് പില്ലർ നമ്പർ എയ്റ്റ് ടു ഫോറും എയ്റ്റ് ടു ഫൈവിന്റെ അടുത്തുള്ള അവിടുത്തെ കയ്യേറ്റം, ആ വളവിൽ റോഡിന് വീതി കുറഞ്ഞത് ഒരാളും പറഞ്ഞില്ല. ഇന്ന് മറുനാടൻ മലയാളി ഒരു സ്പെഷ്യൽ സ്റ്റോറി ചെയ്തിരുന്നു, പതിനഞ്ച് മരണം തൂണുകൾ എടുത്തു എന്ന്. മെട്രോന്റെ തൂണുകൾ പതിനഞ്ച് ജീവൻ എടുത്തു. അവിടെ ഞാൻ പോയി സ്റ്റോറി ചെയ്ത് നിങ്ങളെ ഇതിനു മുമ്പുള്ള എന്റെ വീഡിയോയിൽ നോക്കിയാൽ അറിയാം. അവിടെ ആ തൂണിന്റെ ചാട്ടം കൂടാതെ, അതായത് റോഡ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ആ തൂണിന്റെ അവിടെ ഒരു നാലിഞ്ച് തൊട്ട് ആറിഞ്ച് വരെ കോൺക്രീറ്റ് പൊങ്ങി നിൽക്കുന്നത് ബെന്നി ജോസഫ് ജനപക്ഷത്തിന്റെ പരാതിയുമേൽ ഞാൻ മെട്രോന്റെ എം ഡിയെയും കോർപ്പറേഷൻ സെക്രട്ടറിയെയും പി ഡബ്ല്യു ഡി എഞ്ചിനീയറെയൊക്കെ പ്രതി ചേർത്തുകൊണ്ട് ഞാനൊരു ലെറ്റർ അയച്ചിരുന്നു. ആ ലെറ്ററിന്റെ അടിസ്ഥാനത്തിൽ അവർ രണ്ട് ദിവസം കൊണ്ട് ആ കോൺക്രീറ്റ് ചാടി നിൽക്കുന്നത് ലെവലാക്കി എണ്ണൂറ്റി ഇരുപത്തിനാലാം തൂണിന്റെ അവിടെ. പക്ഷെ എണ്ണൂറ്റി ഇരുപത്തിനാലും എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് തൂണിന്റെ അവിടെ അപ്പുറത്തെ വശത്ത്, അതായത് വൈറ്റിലെ നിന്ന് കടവന്ത്രക്ക് വരുമ്പോൾ, വൈറ്റിലെ നിന്ന് എറണാകുളത്തേക്ക് വരുമ്പോൾ കയ്യേറ്റമുണ്ട്. ആ റോഡിന്റെ വീതി പെട്ടെന്ന് രണ്ട് മീറ്ററോളം കുറയുകയാണ്. അതെങ്ങനെ സാധിക്കും? രണ്ട് ട്രാക്ക് ഇങ്ങനെ വന്നിട്ട് രണ്ട് ട്രാക്ക് ഇങ്ങനെ വന്നിട്ട് ഒരു ട്രാക്ക് പെട്ടെന്ന് വീതി കുറയും. അപ്പൊ രണ്ട് ബസ്സോ രണ്ട് കാറോ വന്നാൽ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്റെയും നിങ്ങളുടെയൊക്കെ മക്കൾ മരിക്കുന്നത് വരെ നമുക്കിതൊന്നും പറഞ്ഞ ഒരു വിഷമവുമില്ല. കേരളത്തിലെ എന്ത് അഴിമതി ചൂണ്ടിക്കാണിക്കുമ്പോഴും ഇപ്പോൾ എനിക്ക് ഒരു എനിക്ക് വാർത്ത പറയുമ്പോൾ ഇപ്പോൾ എനിക്ക് ഒരു വികാരവും വരുന്നില്ല. കാരണം കേരളത്തിലെ എല്ലാ മലയാളികളും ചത്തുപോയാലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും കുറച്ച് ഉദ്യോഗസ്ഥരും മതി എന്ന് പറയുന്ന ഒരു സംസ്കാരം, തെറ്റിനെ തെറ്റാണെന്ന് പറയാൻ ആർജവമില്ലാത്ത, നട്ടെല്ല് ക്ഷയിച്ചു പോയ, ആണത്തം നശിച്ച, മനുഷ്യത്വം നശിച്ച, മര്യാദ നശിച്ച മലയാളികൾ ഇനിയും നശിക്കുകയുള്ളൂ. ഒരു നല്ല വാർത്ത, നൂറ്റി നാൽപ്പത് കണകളെ നമ്മൾ ജയിപ്പിച്ചിട്ടുണ്ടല്ലോ. ഈ നൂറ്റി നാൽപ്പത് കണകളിൽ ഒരെണ്ണം ജനങ്ങളോടൊപ്പം നിന്ന് ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടണമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പിന്നെ ഒരു ഇരുപതെണ്ണത്തിന് നമ്മൾ ഇപ്പൊ തെരഞ്ഞെടുക്കാൻ പോകുന്നുണ്ട്. ഈ ഇരുപതെണ്ണം മുൻകാലങ്ങളിൽ എടുത്ത ഇരുപതെണ്ണം ഈ ഹൈമാസ്ക് ലൈറ്റും ബസ് സ്റ്റോപ്പ് കമ്പിയും കോലും പണിത് ലക്ഷങ്ങൾ അടിച്ചു മാറ്റണമല്ലാണ്ട് ജനങ്ങളോടൊപ്പം നിന്ന്, കർഷകരോടൊപ്പം നിന്ന്, സാധാരണക്കാരോടൊപ്പം നിന്ന് അഴിമതിയില്ലാണ്ട് ഒരു പദ്ധതി ചെയ്തതോ ഒരു പരിപാടി ചെയ്തതോ നിങ്ങൾക്കൊന്ന് ഇതിന്റെ അടിയിൽ പറയാമോ? ഒരു കോടി രൂപ സമ്മാനം തരാം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കക്കാനുള്ളതാണ്. ഇതിന് കൂട്ടു നിൽക്കുന്നവർ, അത് മുഖ്യമന്ത്രിയായാലും മുക്കാത്ത മന്ത്രിയായാലും, ഡ്രൈവിംഗ് ലൈസൻസ് ഇങ്ങനെ കൊടുക്കാൻ പാടില്ല. അപ്പൊ നമ്മുടെ മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയ ഇന്നൊരു വാർത്ത പറഞ്ഞിരുന്നു, വളരെ ഭംഗിയായിട്ട് അത് അവതരിപ്പിച്ചു. പക്ഷെ അവിടെ ഒരു കയ്യേറ്റം, അറിയാഞ്ഞിട്ടാണോ അറിഞ്ഞിട്ടാണോ എന്നറിയില്ല, ആ റോഡിന്റെ അവിടെ ഒരു കയ്യേറ്റമുണ്ട്. അതുകൊണ്ട് അവിടെ വീതി കുറയുന്നത് കൊണ്ടും നിരവധി അപകടങ്ങളുണ്ട്.
എറണാകുളത്തെ മിക്ക റോഡുകളും കച്ചവടക്കാരും ചില പാർട്ടി നേതാക്കന്മാരും, കലൂർ കടവന്തർ റോഡാവട്ടെ ജി സി ഡിയുടെ പല റോഡുകളും കൃത്യമായി അളന്നാൽ കയ്യേറ്റക്കാർ ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. പക്ഷെ കയ്യേറ്റക്കാരെ സഹായിക്കാൻ നമ്മൾ തെരഞ്ഞെടുത്ത നൂറ്റി നാൽപ്പത് കണകളും മറ്റു പഞ്ചായത്തിലെടുത്ത ഗുണവാധികാരം ഇല്ലാത്തവന്മാരും ഒക്കെ ഉണ്ടാവും. അമിത രാഷ്ട്രീയം, രാഷ്ട്രീയ ഇടപെടലുകൾ, ഇത് ചൂഷണം ചെയ്ത് ജീവിക്കുന്നവരാണ് ഈ രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് പറയുന്നത്. രാഷ്ട്രീയം ഒരു വ്യവസായമായി കച്ചവടമായി കൊണ്ടു നടക്കുമ്പോൾ ഇതെല്ലാം ഉണ്ടാവും. ഇപ്പോ ആ ഗ്ലാസിന്റെ വർക്കലയിൽ ഗ്ലാസിന്റെ ഒരു വഴി ഇങ്ങനെ ടൂറിസ്റ്റിന് വേണ്ടി ഉണ്ടാക്കി എന്ന് പറഞ്ഞു, അതിപ്പോ ഡാമേജ് ആയി. വെള്ളത്തിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, കാരണം എല്ലായിടത്തും കക്കുകയാണ്, കളവാണ്, അഴിമതിയാണ്, കൈക്കൂലിയാണ്, കട്ടു തിന്നുന്ന പദ്ധതികൾ. എന്നിട്ട് ഉരുളക്കിഴങ്ങ് സൊസൈറ്റി, സവോള സൊസൈറ്റി, തക്കാളി സൊസൈറ്റി എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയക്കാർ തന്നെ കുറെ സൊസൈറ്റികൾ സ്വയം ഉണ്ടാക്കും. ഇതിന്റെയൊക്കെ പുറകിൽ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും വലിയ കളക്ടറും ഡി ജി പിയും ഒക്കെ ആയിരിക്കും ഇതിന്റെ പുറകിൽ. നമ്മൾ നോക്കുമ്പോ ഉരുളക്കിഴങ്ങ് സൊസൈറ്റി, തക്കാളി സൊസൈറ്റി, മാങ്ങ സൊസൈറ്റി, ഈ മാങ്ങയും തേങ്ങയൊക്കെ നമ്മുടെ അണ്ണാക്കിലോട്ട് തന്നിട്ടാണ് വീണ തേങ്ങ പറക്കി കൊണ്ടുപോകണം. നമുക്കിപ്പോ കേറി പറിക്കണം, തേങ്ങ വേണമെങ്കിലും മാങ്ങ വേണമെങ്കിലും കേറി പറിക്കണം. പക്ഷെ രാഷ്ട്രീയക്കാർക്ക് ഒരു ഗുണമുള്ളതെന്ന് വെച്ചാൽ വീണ തേങ്ങ പറക്കി കൊണ്ടുപോകാം. അത് നമ്മുടെ മകളായാലും മരുമോളായാലും മരുമോനായാലും വീണ തേങ്ങ പറക്കി കൊണ്ടുപോകാൻ സാധിക്കും. അപ്പൊ ഈ അളിഞ്ഞ അലവലാതി ചെറ്റ കള്ള രാഷ്ട്രീയം തീർക്കാൻ വേണ്ടിയാണ് പച്ചക്ക് ഞാനിങ്ങനെ പറയണത്. ഇത് പറഞ്ഞുകൊണ്ട് വലിയ കാര്യമില്ലെന്നും അറിയാം. എപ്പോഴും നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കൾക്ക് ഒരു ദുരിതം വരുന്നവരെ നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ പനമ്പള്ളി നഗറിൽ ഒരു അമ്മ കുഞ്ഞിനെ ഇന്ന് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. മോള് ഗർഭിണിയായത് അപ്പനും അമ്മയും മാതാപിതാക്കൾ അറിഞ്ഞില്ലെന്നാ പറയണം. അങ്ങനെയാണിപ്പോൾ ഡേറ്റ്സിന് ആപ്ലിക്കേഷനുള്ള കാലഘട്ടമാണ്. അതായത് തന്റെ മകൾ വേറൊരാളുമായിട്ട് എൻജോയ് ചെയ്യണമെങ്കിൽ, കല്യാണത്തിന് മുമ്പ് സെക്ഷലി എൻജോയ് ചെയ്യണമെങ്കിൽ ഡേറ്റിംഗ് കൊടുക്കുന്ന ഒരു ആപ്പിൾ, ആ ആപ്പിലാണെങ്കിൽ ഭയങ്കര തിരക്ക്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആപ്പ് വെച്ച് ജീവിക്കുന്ന പുതിയ തലമുറക്ക് രാഷ്ട്രീയക്കാരുടെ ആപ്പ് മനസ്സിലാവൂല. അത് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ ജനാധിപത്യം കുറച്ചും കൂടി ദുഷ്കരമായി എല്ലായിടത്തും തെരുവിൽ അടിയും പിടിയും നിയമവാഴ്ചയൊക്കെ നഷ്ടപ്പെട്ട് തന്റെ വീട്ടിൽ, നമ്മുടെ വീട്ടിൽ വലിയ ദുരിതങ്ങൾ ഉണ്ടാവുമ്പോഴെങ്കിലും മലയാളി പഠിക്കുമെന്ന് വിചാരിക്കുന്നു. ഡ്രൈവിംഗ് ലൈസൻസിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. ഡ്രൈവിംഗ് ലൈസൻസ് വളരെ കർശനമായിരിക്കണം. പൊതി കൊടുത്തുകൊണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും ആർ ടി ഒയും പോലീസുകാരും അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നവരൊക്കെ കൂടി പൊതി കൊടുത്തിട്ട് കൈക്കൂലി കൊടുത്തിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്താൽ അതിന് ഞാൻ പറയുന്നത് licence to kill the people, licence to kill the public. പൊതുജനത്തിന്, പാവങ്ങളെ തെരുവിൽ കൊല്ലാനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഇനിയും കേരള സർക്കാർ കൊടുക്കരുതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.